ഹലോ ഗീസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് I U I ചെയ്തതിന് ശേഷമുള്ള യോനി ഡിസ്ചാർജിനെ പറ്റിയിട്ടാണ്. I U ഐക്ക് ശേഷമുള്ള യോനി ഡിസ്ചാർജ് എന്താണെന്നും ഏതാണ് സാധാരണമായിട്ടുള്ള യോനി ഡിസ്ചാർജ്, ഏതാണ് അസാധാരണമായിട്ടുള്ള യോനി ഡിസ്ചാർജ് എന്നതിനെ പറ്റിയിട്ടൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ പേര് ആതിര എന്നാണ്. I U I ട്രീറ്റ്മെൻറ്റിലൂടെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അതിനാൽ തന്നെ എനിക്കിതിനെക്കുറിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. I U ഐക്ക് ശേഷം ചില ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നത് സാധാരണമാണ്. ചില ലക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടർ മിക്കവാറും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകും. എന്നിരുന്നാലും ചില ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇപ്പോഴും ഉത്കണ്ഠയും ആശങ്കയൊക്കെ ഉണ്ടാകാറുണ്ട്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. I U ഐക്ക് ശേഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന നിരവധി ലക്ഷണങ്ങളിൽ വെളുത്ത യോനി ഡിസ്ചാർജ് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഭയാനകമായ ഒന്നായിരിക്കും. ഇത്തരത്തിൽ ഡിസ്ചാർജ് ഉണ്ടാകുമ്പോൾ I U I cycle വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് നിങ്ങളെ ആശങ്കപ്പെടുത്തുകയും ചെയ്യും. കാരണം മിക്ക സ്ത്രീകളും കരുതുന്നത് വെളുത്ത ഡിസ്ചാർജ് എന്നത് ഒഴുകുന്ന ബീജസങ്കലനമാണെന്നാണ്. ഇത് ശരിയല്ലെങ്കിലും I U ഐക്ക് ശേഷം വെളുത്ത സ്രവങ്ങൾ ഉണ്ടാകുന്നതിന് മറ്റു കാരണങ്ങളും ഉണ്ട്. മിക്ക കേസുകളിലും വെളുത്ത യോനി ഡിസ്ചാർജ് സാധാരണമാണ്. കൂടാതെ പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇത് നിങ്ങളുടെ സ്വാഭാവിക സെർവിക്കൽ മ്യൂക്കസോ അല്ലെങ്കിൽ I U ഐക്ക് ശേഷം പുറന്തള്ളപ്പെടുന്ന അവശിഷ്ട ദ്രാവകങ്ങളോ ആകാം. എന്തായിരിക്കും I U ഐക്ക് ശേഷം പുറന്തള്ളപ്പെടുന്ന അവശിഷ്ട ദ്രാവകങ്ങൾ? I U ഐക്ക് ശേഷം വെളുത്ത ഡിസ്ചാർജ് ഉണ്ടാകാൻ കാരണമാകുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ബീജസങ്കലന സമയത്ത് നിങ്ങളുടെ ഗർഭാശയത്തിലേക്ക് ബീജം കുത്തിവെക്കുമ്പോൾ സാന്ദ്രീകൃത ബീജം ഒരു ലായനിയിൽ കലർത്തപ്പെടും. ഈ ദ്രാവകത്തിൽ ചിലത് I U ഐക്ക് ശേഷം നിങ്ങളുടെ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് തെന്നിമാറി വെളുത്ത യോനി ഡിസ്ചാർജ് പോലെ കാണപ്പെടുന്നു. ഇത്തരത്തിൽ വരുന്ന യോനി ഡിസ്ചാർജിനെയാണ് I U ഐക്ക് ശേഷം പുറന്തള്ളപ്പെടുന്ന അവശിഷ്ട ദ്രാവകങ്ങളായി പറയപ്പെടുന്നത്. I U ഐക്ക് ശേഷം വെളുത്ത ഡിസ്ചാർജ് ഉണ്ടാകാൻ കാരണമാകുന്ന നിരവധി ഘടകങ്ങളിൽ ഏറ്റവും സാധാരണമായ ഒരു ഘടകം സെർവിക്കൽ മ്യൂക്കസ് ആണ്. നിങ്ങളുടെ ആർത്തവ ചക്രത്തിനുടനീളം നിങ്ങളുടെ യോനി പതിവായി സെർവിക്കൽ മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കും. നിങ്ങളുടെ ഹോർമോൺ അളവനുസരിച്ച് മ്യൂക്കസിന്റെ നിറവും സ്ഥിരതയും മാറുന്നു. ബീജസങ്കലനത്തിന് ശേഷമുള്ള ഹോർമോൺ മാറ്റങ്ങളും ആക്രമണാത്മകമായ പ്രക്രിയകളും നിങ്ങളുടെ യോനിയിൽ നിന്നും സെർവിക്കൽ മ്യൂക്കസ് പുറത്തു വരാൻ കാരണമാകും. ഇത് വെളുത്ത സ്രവങ്ങൾ പോലെ കാണപ്പെടുന്നു. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലേ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന വിശ്വാസത്തിൽ ഞാൻ തുടരുകയാണ്. ഇനി നമുക്ക് I U ഐക്ക് ശേഷമുള്ള യോനി ഡിസ്ചാർജ് എന്താണെന്നും ഏതാണ് സാധാരണ യോനി ഡിസ്ചാർജ് എന്നും അസാധാരണമായിട്ടുള്ള യോനി ഡിസ്ചാർജ് എന്നും മനസ്സിലാക്കാം.
ബീജസങ്കലനത്തിന് ശേഷമുള്ള യോനീസ്രവങ്ങൾ സാധാരണമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അണുബാധയോ മറ്റ് സങ്കീർണതകളോ യോനീസ്രവം ഉണ്ടാക്കാൻ കാരണമാകും. സാധാരണവും അസാധാരണവുമായ യോനീസ്രവങ്ങൾ വേർതിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. സാധാരണവും അസാധാരണവുമായ യോനി ഡിസ്ചാർജ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സാധാരണ യോനി ഡിസ്ചാർജ് എന്നത് നിങ്ങളുടെ സാധാരണ നിറമില്ലാത്ത ഇളം മഞ്ഞ അല്ലെങ്കിൽ വെളുത്ത നിറം, അതുമല്ലെങ്കിൽ നേർത്തതോ ക്രീം നിറമുള്ളതോ ആയ ഒരു ഡിസ്ചാർജ് ആയിരിക്കും. സാധാരണയായി ഇതിന് പ്രത്യേകിച്ച് മണമില്ല, എങ്കിലും ചെറിയ നേരിയ ദുർഗന്ധം മാത്രമേ ഇതിനുണ്ടാവുകയുള്ളൂ. ഈ ഡിസ്ചാർജ് സാധാരണയായി ഹോർമോൺ മാറ്റങ്ങൾ കാരണം പുറത്തുവിടുന്ന സെർവിക്കൽ മ്യൂക്കസ് ആണ്. അടുത്തതായിട്ട് അസാധാരണമായ യോനി ഡിസ്ചാർജ്. ഇത് നിങ്ങളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ എന്തെങ്കിലും അണുബാധയോ സങ്കീർണതകളോ ഉണ്ടാകുമ്പോഴാണ് അസാധാരണമായ യോനി ഡിസ്ചാർജ് ഉണ്ടാകുന്നത്. ഇതിന്റെ നിറം എന്ന് പറയുന്നത് പച്ച അല്ലെങ്കിൽ മഞ്ഞ കലർന്ന പച്ച, അതുമല്ലെങ്കിൽ ചാരനിറം എന്നീ നിറങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഭയങ്കര കട്ടിയായിരിക്കും, അതുപോലെ കോട്ടേജ് ചീസ് പോലെ ആയിരിക്കും കാണപ്പെടുന്നത്. അസാധാരണമായ യോനി ഡിസ്ചാർജ് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ യോനിയിൽ വേദന അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഇതിന് ശക്തമായ ദുർഗന്ധവും ഉണ്ടാകും. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ കാണിക്കുന്ന ഡോക്ടറെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. I U ഐക്ക് ശേഷം വെളുത്ത ഡിസ്ചാർജ് ഉണ്ടാകാൻ കാരണമായേക്കാവുന്ന അടുത്തൊരു ഘടകം എന്ന് പറയുന്നതാണ് ഇനി ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം I U I എന്ന് പറയുന്നത് ഒരു ലളിതമായ പ്രക്രിയയാണെന്ന്. ഈ I U ഐക്കായിട്ട് യൂസ് ചെയ്യുന്ന കത്തീറ്റർ കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും വീക്കം അല്ലെങ്കിൽ പ്രകോപനം ഉണ്ടായാൽ, ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങളുടെ ശരീരം അധികം സെർവിക്കൽ മ്യൂക്കസ് പുറത്തുവിടും. ഇത് അമിതമായ വൈറ്റ് ഡിസ്ചാർജിനും കാരണമാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് I U ഐക്ക് ശേഷം നിങ്ങൾക്കുണ്ടാവുന്ന വൈറ്റ് ഡിസ്ചാർജിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഈ പറഞ്ഞ I U ഐക്ക് ശേഷം വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകുന്നത് ഒരു സാധാരണ സംഭവമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾ അധികം വിഷമിക്കേണ്ടതൊന്നുമില്ല. അവ സ്വാഭാവിക പ്രതിഭാസവുമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതൊക്കെ അങ്ങ് മാറിക്കൊള്ളും. അസാധാരണമായ യോനി ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഒരു കാര്യം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, I U ഐക്ക് ശേഷം എന്താണ് സാധാരണവും അസാധാരണവുമായ ഡിസ്ചാർജ് എന്ന് നിങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ I U ഐക്ക് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നം നേരത്തെ തിരിച്ചറിയാനും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് വേണ്ടുന്ന ചികിത്സ ചെയ്യാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.